പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവർ, ഇന്ന് ഒക്ടോബർ 29-ാം തീയതി ബുധനാഴ്ച.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ ശക്തിയാൽ ഞങ്ങൾ കഴിഞ്ഞ ഒക്ടോബർ 25-ാം തീയതി കൃപാസനത്തിൽ നിന്ന് അർത്തുങ്കൽ പള്ളിയിലേക്ക് നടത്തിയ 5 ലക്ഷത്തോളം പേര് പങ്കെടുത്തിട്ടുള്ള കോടിക്കണക്കിന് ജപമാലയുടെ ശക്തിയാൽ ഈ പ്രാർത്ഥന കൂടുന്നവർ കർത്താവ് ആശീർവദിക്കട്ടെ. നിങ്ങളുടെ ശരീരങ്ങളെ കർത്താവ് അടിപ്പട പോലെ സ്പർശിക്കട്ടെ. നിങ്ങളുടെ തൊഴിലിടങ്ങളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. വർഷങ്ങളായി മുടങ്ങിക്കിടന്നിരുന്ന എല്ലാ പദ്ധതികളും കർത്താവിൻ്റെ കൃപയിൽ പുനർജനിക്കുകയും പുനർജീവിക്കുകയും അതിജീവിക്കുകയും ചെയ്യട്ടെ. മക്കളെക്കുറിച്ച് വേദന അനുഭവിക്കുന്നവരെ, അവിടെ വിവാഹത്തെക്കുറിച്ച് വേദന അനുഭവിക്കുന്നവരെ, മക്കളില്ലാത്തവർ, ജോലി ഇല്ലാത്തവർ, പരീക്ഷാഫലം പ്രതീക്ഷിക്കുന്നവർ, പരീക്ഷാഫലത്തിൽ മാർക്ക് കുറവുകൊണ്ട് റീവാലുവേഷൻ കൊടുത്തിരിക്കുന്നവർ, ഓരോരോ ഇൻ്റർവ്യൂവിനും ടെസ്റ്റിനും വേണ്ടി കാത്തിരിക്കുന്നവർ, അത് കഴിഞ്ഞവർ, വിസ പ്രോസസ്സിങ് കൊടുത്തിരിക്കുന്നവർ, വിസ പുതുക്കി കിട്ടാത്തവരെ, നാട്ടിൽ ജോലിക്ക് വേണ്ടി അലയുന്നവരെ, റാങ്ക് ലിസ്റ്റിലുള്ളവരെ, ജോലി നഷ്ടപ്പെടാൻ പോകുന്നവരെ, ഡിവിഷൻ ഫോറുള്ള അധ്യാപകരെ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഏതാമത്തെ മഹത്വത്തിനായി ദൈവത്തിലെ നിന്റെ എല്ലാവിധ വേദനകളിൽ നിന്നും കർത്താവ് നിന്നെ സംരക്ഷിക്കട്ടെ. ഈ ദിവസം നിനക്ക് ദൈവം നിറയുന്ന ദൈവസഹായത്തിൻ്റെ നിമിഷമാകട്ടെ. God infuse his spirit of power and grace. തകർന്ന ഹൃദയം അങ്ങ് നിരസിക്കുകയില്ല.
അപ്പൊ ഇതെല്ലാം ജീവിത അനുഭവങ്ങളിലൂടെയാണ് സങ്കീർത്തനങ്ങളൊക്കെ രൂപപ്പെട്ടു വരണത്. സങ്കീർത്തനം 34:18.
ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു.
ഹൃദയം നുറുങ്ങിയവർക്ക് കരയുക, മനമൊരുങ്ങിയവരെ. തകർന്ന ഹൃദയമാണ് എൻ്റെ കാഴ്ചയെന്ന് പറയത്തില്ലേ, അത് ഈ അർത്ഥത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സങ്കീർത്തനം 51:17 അതിൻ്റെ ഭാഗമായിട്ട് വരണത്.
ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി.
ഉരുകിയ മനസ്സാണ് ദൈവത്തിൻ്റെ സ്വീകാര്യമായ ബലി.
ദൈവമേ, നുറുങ്ങിയ ഹൃദയത്തെ
ദൈവമേ, നുറുങ്ങിയ ഹൃദയത്തെ ഞാൻ നിരസിക്കും.
അങ്ങ് നിരസിക്കുകയില്ല.
ഇത് അദ്ദേഹത്തിന് ആ ദൈവത്തിന്റെ സന്നിധിയിൽ ആവലാതിപ്പെടുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് നൽകിയ ഒരു കമ്മ്യൂണിക്കേഷനാണ്. അതുകൊണ്ടാണത് അതിൻ്റെ കൂടെ എഴുതിപ്പോയത്. ഇപ്പോഴേ നമ്മൾക്ക് യഥാർത്ഥ ഇസ്രയേലിനായിട്ടൊക്കെ ജീവിക്കാം. വചനം ചോദിക്കുന്ന ഒരു സംഭവമുണ്ടേ, ഏശാവിനെ ഞാൻ വെറുത്തു, യാക്കോബിനെ ഞാൻ സ്നേഹിച്ചു എന്നില്ലേ. ഈ യാക്കോബ് കാപട്യക്കാരനാണെന്നല്ല പറഞ്ഞത്. അയാളെ പിന്നെ ദൈവം സ്നേഹിച്ചു എന്ന് പറയാൻ കാരണം എന്താ? റോമ 9:13.
യാക്കോബിനെ ഞാൻ സ്നേഹിച്ചു.
അയാളാണല്ലോ ഇസ്രയേലിയൻ എന്ന് പറയണത്, യഥാർത്ഥ ഇസ്രയേലിയൻ എന്ന് പറയണത്. ആ ഇസ്രയേലിയൻ ആദ്യത്തെ ഇസ്രയേലിയൻ അദ്ദേഹമാണ്. അദ്ദേഹം കാപട്യക്കാരനാണെന്നാണ് പറയണത് കർത്താവ് നഥാനിയലിനെ ഉദ്ധരിച്ചുകൊണ്ട്. പക്ഷേ എങ്കിലും യാക്കോബിനെ ഞാൻ സ്നേഹിച്ചു എന്ന് പറയണ്ട. അപ്പൊ കാപട്യത്തെക്കാൾ ഉപരി അയാൾക്ക് അതിനെക്കുറിച്ചൊന്നും ഉറക്കമുണ്ടാകും ചിലപ്പോൾ ഹൃദയത്തിന്. ഗതികേട് കൊണ്ട് ചിലപ്പോൾ അയാളെ അങ്ങനെ ജീവിച്ചതായിരിക്കും ചിലപ്പോൾ. അതിനുശേഷം അയാൾക്ക് കണ്ണീരുണ്ടാവും. ബഥേലിലൊക്കെ സ്വപ്നം കഴിയുമ്പോൾ അയാൾ ആ തൈലം ആ കരിങ്കൽ കഷ്ണത്തിൽ തൈലം പൂശിയിട്ട് കർത്താവിനെ പ്രതിഷ്ഠിക്കണില്ലേ. അപ്പൊ എല്ലാ ജീവിതത്തിൻ്റെ കാലാവസ്ഥകളിലും ദൈവത്തെ അവലംബിച്ചു പോകുന്നൊരു അവസ്ഥ യാക്കോബിൻ്റെ ജീവിതത്തിലെല്ലാം കാണാൻ പറ്റും. അവിടെ നമുക്ക് വരുന്നൊരു വിഷയം, ഏശാവിനെ ഞാൻ വെറുത്തു, യാക്കോബിനെ ഞാൻ സ്നേഹിച്ചു.
പക്ഷേ ഈശോ പറയും, ഈശോൻ്റെ കാലം വരുമ്പോഴും അയാൾ ഹിപ്പോക്രാറ്റ്സിൻ്റെ ലിസ്റ്റിലാണ് അയാൾ ഉള്ളത്. ഹിപ്പോക്രാറ്റ്സിനെ ദൈവം സ്നേഹിക്കുന്നു എന്ന് വെച്ചാൽ ഞാൻ എന്താ ഇതിപ്പം നിങ്ങളോട് പറയുന്നത് വെച്ച് കഴിഞ്ഞാലേ, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കുറ്റബോധം ഉണ്ടാകും. കയ്യബദ്ധങ്ങൾക്ക് ജീവിതത്തിൽ ചില സമയത്ത് വരും. വന്നാൽ ഹൃദയനുറുക്കം ഉണ്ടാകണം, അത്രേ ഉള്ളൂ. ഹൃദയനുറുക്കം എന്ന് പറയുമ്പോഴേ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് പറ്റിയ അബദ്ധം ആവർത്തിച്ച് ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ജീവിതം ക്രമീകരിക്കുകയല്ല, മറിച്ച് എന്തെങ്കിലും ഒരു ദൈവത്തിന് നിരക്കാത്ത ഒരു ചെറുതായ കാര്യമാണെങ്കിലും ഈ അനുതാപം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പല ആൾക്കാർക്കും ആധ്യാത്മിക വരൾച്ച വരാൻ കാരണം അതിൻ്റെ അന്തസത്തയായ അനുതാപം ദൈവസ്നേഹത്തോടു കൂടി അദ്ദേഹത്തിന് ഇല്ലാത്തതും ഈ വിഷയങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ വേണ്ടി അദ്ദേഹം ഉള്ളിൽ തീരുമാനിക്കുന്നത് കൊണ്ടും ദൈവത്തിൻ്റെ കണ്ണിലെ ഒരു പൊടിയിട്ട് തൽക്കാലത്തേക്ക് ഇങ്ങനെ കഴിഞ്ഞുകൂടുക എന്നുള്ള മിനിമം പരിപാടി ആയതുകൊണ്ടാണ്. ഉടമ്പടിക്കാരോടാണ് ഞാൻ ഇത്രയും കർക്കശമായിട്ട് സംസാരിക്കണത്. കാര്യം ഉടമ്പടിക്കാർ ഈ വിഷയത്തിൽ അങ്ങനെ ഒരു സെറ്റപ്പാണെങ്കിൽ നിങ്ങൾ സെറ്റപ്പ് ചേഞ്ച് ചെയ്യേണ്ടി വരും. സത്യസന്ധമായ അനുതാപത്തിലൂടെ മുന്നോട്ട് പോകാൻ, ഹൃദയം നുറുങ്ങിയ ഹൃദയത്തോട് മുന്നോട്ട് പോകാൻ, ദൈവത്തിനെന്ന് സ്വീകാര്യമായ രീതിയിൽ നിലനിൽക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.